ദോ വിളിക്കുന്നവര്. ഉറക്കെ വിളിക്കുക. നിങ്ങൾ വിളിച്ചേ. നിന്റെ ചെവി കേൾക്കുന്നില്ലെന്നോ? നിങ്ങൾ ഒന്നുകൂടെ വിളിച്ചേ. എന്തുവാടാ നിന്നെ സ്നേഹിക്കുന്ന ഒത്തിരി കുഞ്ഞുങ്ങൾ അവിടെ നിൽക്കുന്നത്. നിങ്ങൾ ഒന്നുകൂടെ വിളിച്ചേ, എന്നാലേ ഞാൻ വിളി കേൾക്കത്തുള്ളൂ.
എന്താ?
ഡാ കിട്ടുവേ, നീ എവിടെ നിൽക്കുന്നത് അറിയാവോ?
എന്നെ അറിയത്തില്ലയോ? ഏടാ,
പിന്നെ നിനക്ക് അറിയാന്ന് പറഞ്ഞത്?
അച്ഛനറിയത്തില്ലയോ?
ആ, എനിക്കറിയാം, പക്ഷെ നിനക്ക് അറിയാമോ? ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് വകയാറ് പള്ളിയിലാണ് നിൽക്കുന്നത്.
വകയാറോ?
ആ, വകയാറ് പള്ളിയില്.
ആഹാ,
നിനക്കെങ്ങനെ അറിയാം വകയാറ് പള്ളി അറിയാവോ?
എനിക്കറിയാം. കൈതോളച്ചനല്ലേ?
കൈതോളച്ചനോ? നിനക്കെങ്ങനെ കൈതോളച്ചനെ അറിയാവുന്നേ?
കൈതോളച്ചനല്ലേ എന്റെ വികാരി?
ആഹാ,
കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ, കേൾക്കാമോ? ഈ അച്ഛനെന്ത് പഠിപ്പിച്ചേ?
ഞാനെന്തോ പഠിപ്പിച്ചേന്ന്, ഞാനെന്തോ പഠിപ്പിച്ചേ? നിങ്ങൾ പറയുവോ അച്ഛൻ പഠിപ്പിച്ചത്? നാണം കെടുത്തരുത്.
അച്ഛാ കണ്ടോടെ, ഈ പിള്ളേരൊന്നും പറയത്തില്ല.
എന്തുവാടാ വെച്ചു നോക്കുന്നോ? ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങളെല്ലാം കൃത്യമായിട്ട് ഞാൻ ചോദിച്ച കാര്യങ്ങൾ നിങ്ങളോട് പറയും.
കുഞ്ഞുങ്ങളെ കണ്ടോടെ, കുഞ്ഞുങ്ങളെ എന്താ പഠിപ്പിച്ചേ?
എന്താ പഠിപ്പിച്ചേ? ആ, അച്ഛൻ പഠിപ്പിച്ച കാര്യം ഞാൻ ചോദിക്കട്ടെ. ഞാൻ ചോദിക്കാം, ഇവര് പറയാൻ നോക്കട്ടെ. ഏഞ്ചലിന്റെ സ്പെല്ലിംഗ് എന്തായിരുന്നു? ആ ഫൈൻ. എ ഫോർ എന്തായിരുന്നു?
അയ്യേ,
എന്തുവാടാ എ ഫോർ ഏഞ്ചൽ എന്നാ പറഞ്ഞത്?
ആണോ?
എ ഫോർ
ആണോ നിങ്ങൾ അറിഞ്ഞേ? ആണോ? ഇനി എന്താ?
ദാ അവര് പറഞ്ഞത് എ ഫോർ ഏഞ്ചൽ. നിനക്ക് മനസ്സിലായല്ലോ? Okay, N four.
എന്താണ്? എന്താ? സേനയോ? ഏത് സേന?
എടാ, സേ നോ എന്ന് വെച്ചാൽ നോ പറയുക, നെഗറ്റീവിനോട്
യെസ് പറയാ.
എസ് അല്ല, നോ.
നിങ്ങളെല്ലാരും പിതാവിനെ കൈയടിച്ചേ. കൈയടി. നമ്മുടെ പിതാവ് വരുന്നു, പിതാവ് വരുന്നു.
നല്ലൊരു കൈ കൊടുത്തേ പിതാവിന്, അഭിമന്യ പിതാവിന് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറെ സ്വാഗതം. എന്റെയും കിട്ടുവിന്റെയും പ്രത്യേകമായ സ്വാഗതം അഭിമന്യ പിതാവിന് നേരുന്നു.
സ്നേഹമുള്ളവരെ, അഭിനന്ദ പിതാവെ നിർത്താൻ സമയം ഞാൻ നിർത്തിക്കോളാം. പിതാവിന് കിട്ടുവിനെ അറിയാവുന്നതാണ്.
എനിക്കറിയാം, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
എങ്ങനെ അറിയാം? ആ മൈക്കൊന്ന് കൊടുക്കാം.
അച്ഛാ
എന്തുവാടാ
കൊളവാക്കല്ലേ? അച്ഛാ
എന്തുവാടാ?
കൊളവാക്കല്ലേ?
ഞാൻ കുളമോ ചളമൊന്നും ആക്കത്തില്ല. കാരണം പിതാവ്
പിതാവേ, പിതാവേ,
ആ കിട്ടു, എന്തുകൊണ്ട് വിശേഷം?
അയ്യോ എന്നെ പിതാവിനെ മനസ്സിലായി. കൈയടിക്ക്.
കിട്ടുവിനെ മനസ്സിലായി വന്നപ്പോ ഒരു ദിവസം കുണ്ടറ വന്നപ്പോഴത്തേന് പിതാവ് കിട്ടുവായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിനക്ക് കിട്ടുമോ? നിനക്ക് പിതാവിനെ മനസ്സിലായോ?
എനിക്കറിയാം.
ആ, അന്നത്തെ പരിചയമൊക്കെ പുതുക്കിയല്ലേ?
അതേ പിതാവേ,
ഈ ലിജിന്റെ കൂടെ എങ്ങനെ ഇരിക്കും, അച്ഛൻ്റെ കൂടെ എങ്ങനെ ഇരിക്കുന്നു?
ഒന്നും പറയണ്ട പിതാവേ, കൊണ്ടുപോ
ആഹാ.
എന്റെ കൂടെ നടന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ പിതാവിനെ കൊടുത്തേക്കോ എന്നെ.
പിതാവേ.
ആ, അച്ഛനെ പറ്റി എന്താ അഭിപ്രായം?
അയ്യോ, പ്രത്യേകിച്ചൊന്നുമില്ല.
എടാ, പിതാവ് ചോദിക്കുന്നത് കണ്ടോ, എനിക്ക് എന്താണ് അഭിപ്രായം ചോദിച്ചപ്പോ നിനക്കൊന്നുമില്ല, നീ ഇനി എന്റെ കൂടെ വരണ്ട.
അയ്യോ പിതാവേ, ഈ അച്ഛൻ സൂപ്പറാ.
ഇവിടെ പത്തിയാറ് വന്നിട്ട് കോന്നിയിലെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കൂന്നിലെ കുഞ്ഞുങ്ങൾ അടിപൊളി, സൂപ്പർ. നിങ്ങൾ കുഞ്ഞുങ്ങളാ കേട്ടോ.
ഇനി വരുമോ ഇവിടോട്ട്?
ഉറപ്പായിട്ടും പിതാവിനെ വിളിക്കോ?
പിതാവിനെ വിളിക്കുന്നു, കിട്ടുവിനെ വിളിച്ചാ വരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിളിക്കും. ഇവിടെ എന്തെങ്കിലും ഇനി ഇവർക്ക് എന്തോ ഉപദേശം എന്തോ കൊടുക്കാനുണ്ട്?
പിതാവേ,
ഈ ഇവർക്ക് പ്രത്യേകിച്ച് എന്തോ ഉപദേശം കൊടുക്കാനുണ്ട്?
ഞാൻ കുറെ കൊടുത്തതാ, അച്ഛനും കൊടുത്തു.
അച്ഛനും കൊടുത്തു.
അന്ന് നന്നാന്നല്ലേ തോന്നുന്നേ.
നിങ്ങൾ രണ്ടുപേരും കൊടുത്തോ?
കൊടുത്ത്
പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല. പിതാവേ, എന്നെ അനുഗ്രഹിക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹവും കേട്ടോ.
Thank you. കൈയടിക്ക്.
ഇതാ കേട്ടോ, നമ്മുടെ പത്തനംതിട്ട രൂപതയിലെ പ്രിയപ്പെട്ട, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഐറിനസ് പിതാവ്.
എനിക്കറിയാം, കൂടുതൽ പറയണ്ട.
എടാ, ഞാൻ പറയട്ടെ, നമ്മുടെ പത്തനംതിട്ട രൂപതയിലെ ഐറിനസ് പിതാവാണ് ഇവിടെ ഇരിക്കുന്നത്.
എനിക്കറിയാന്നല്ലേ പറഞ്ഞേ. ചേടാ,
ഞാൻ നിനക്കറിയാമെങ്കിൽ പിതാവിനെ പരിചയപ്പെടുത്തുന്നതാണ്. എങ്കിൽ പോലും പിതാവ് ഒരു ദിവസം കുണ്ടറയ്ക്ക് വന്നപ്പോഴത്തേന് പിതാവ് കിട്ടുവിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചതാണ്.
ഞാൻ പറയാം.
ഞാനെന്ന് നിന്റെ മുതലാളിയല്ലേ ഞാന്.
അതിന് തലയിരിക്കാൻ നാലിടണ്ട.
സമ്മതിച്ചു, ഞാൻ ഇനി ആടുന്നൊന്നുമില്ല. അതുകൊണ്ട് നീ തന്നെ അങ്ങ് പറ, ഞാനൊന്നും മിണ്ടുന്നില്ല.
പിതാവേ, പിതാവേ, കണ്ടോ?
കേട്ടോ?
കിട്ടുവിന് എന്താ ഇനി പറയാനുള്ളത്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറയാനുണ്ട്?
ഇവരെല്ലാവരും എന്നെപ്പോലെ നല്ല കുഞ്ഞായിട്ടിരിക്കണം.
ആ, കിട്ടു എന്നെ പോലെ നല്ല കുട്ടികളായിരിക്കണം അല്ലേ?
ആഹാ. നീ നല്ല കുഞ്ഞാന്ന് ആര് പറഞ്ഞ്? പിതാവേ, ഇവൻ നല്ല കുട്ടിയാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നല്ല കുട്ടി.
Thank you. കണ്ടു പടി.
എടാ, ഞാൻ കണ്ടുപിടിച്ചോളാം കേട്ടോ. പിതാവ് പറഞ്ഞ അതിന് പ്രത്യേകിച്ച് ഒപ്പീനിയൻ ഒന്നുമില്ല. ഈ കുഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരും
നല്ല കുഞ്ഞുങ്ങളാണ് കേട്ടോ.
അച്ഛനെ നന്നായിട്ട് കൊണ്ട് നടക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
ആ, നല്ല ഉപദേശമൊക്കെ കൊടുക്കണം കേട്ടോ.
ഇതാ കൊടുക്കാം. നന്നായിട്ട് അച്ഛൻ.
നീ എന്റെ കൂടെ തിരിച്ചു വാ, ഞാൻ തരുന്നുണ്ട്. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങൾക്കും കിട്ടു പറയുന്ന പോലെ ബി എ ഗുഡ് മോഡൽ. നല്ല കുഞ്ഞുങ്ങളായിട്ട് നിങ്ങൾ എന്നും ഇരിക്കുക. നന്നായിട്ട്
പ്രാർത്ഥിക്കുക.
ഞാൻ പറയട്ടെ, നന്നായിട്ട് നിങ്ങൾ എന്നും നന്നായിട്ട്.
പ്രാർത്ഥിക്കുക.
എന്നാ നീ അങ്ങ് പറ.
നന്നായിട്ട് പ്രാർത്ഥിക്കുക. പറഞ്ഞേ.
ആ, ഇനി അടുത്ത പറ.
ഞാൻ മറന്നുപോയി.
പിന്നെ നീ തന്നെ പറ, ഞാൻ പറഞ്ഞുതരാം. നന്നായിട്ട്.